നിലംപോരിൽ യുഡിഫ് പാട്ടും പാടി ജയിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇതാ ഉറപ്പിച്ചോളൂ, UDF അവിടെ തോൽക്കാൻ പോകുന്നു. അതിന് 3 കാരണങ്ങളാണ് ഉള്ളത്. കാരണങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഇലക്ഷൻ കഴിഞ്ഞ് വേറെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ, ട്വിസ്റ്റ് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഇത് തന്നെയാണ് നിലമ്പൂരിൽ സംഭവിക്കാൻ പോകുന്നത്, UDF തോൽക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാരണം. ഈ UDF തോൽക്കാനുള്ള 3 കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് UDFൽ തന്നെയുള്ള നേതാക്കന്മാരുടെ 1, 2, 3 നേതാക്കന്മാരുടെ ഈഗോ. രണ്ടെന്ന് പറയുന്നത് അൻവറിന്റെ സ്വാധീനം. മൂന്നെന്ന് പറയുന്നത് അവിടെ ഇപ്പോ UDFന് വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് മറ്റു പാർട്ടികൾ പ്രചാരണങ്ങൾ കൊണ്ട് നിറച്ച് UDF ചെയ്യുന്ന വോട്ടിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഒരു പ്രവണത. അങ്ങനെ 3 കാരണങ്ങൾ കൊണ്ടാണ് UDF അവിടെ തോക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് UDFന്റെ നേതാക്കന്മാരിലുള്ള ഈഗോ പ്രശ്നം മാത്രമാണ്. VD സതീശനാണെങ്കിലും അവിടുത്തെ കാൻഡിഡേറ്റ് ഷൗക്കത്ത് ആണെങ്കിലും അതുപോലെ ചില ആളുകളുടെ ഈഗോയും കടുംപിടുത്തവും കൊണ്ട് മാത്രമാണ് UDF അവിടെ തോൽക്കാനായിട്ട് പോകുന്നത്. ഇപ്പോ അൻവർ 100% ശരിയാണെന്നോ അല്ലെങ്കിൽ അൻവർ ഭയങ്കര സംഭവമാണെന്നോ അല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ മണ്ണാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. ഏകദേശം 60% സ്വാധീനം ശ്രീ അൻവറിന് ആ മണ്ണിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ അൻവറിനെ പിണക്കിയത് വേറൊന്നും കൊണ്ടല്ല, രാഷ്ട്രീയമാകുമ്പോൾ പല പല പ്രശ്നങ്ങളും ഉണ്ടാകും, തർക്കങ്ങളുണ്ടാകും, അതുപോലെ തന്നെ വേറെ രീതിയിലേക്കൊക്കെ പോകും. പക്ഷെ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് രാഷ്ട്രീയത്തിൽ ഒരു വിജയമുണ്ടാവുന്നത്. ഇവിടെ ശത്രുവിനെ ശത്രുവായി കണ്ടുകൊണ്ട് തന്നെ തന്റെ ഭാഗം വിജയിക്കണമെന്നും താൻ അത് അംഗീകരിച്ചു പോയാൽ ചെറുതായി പോകും എന്നുള്ള ഈഗോ കൊണ്ട് മാത്രമാണ് അൻവറിന്റെ കാര്യത്തിൽ ഈ രണ്ട് തട്ടിലായിട്ട് UDFും അൻവറും ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. അല്ലായിരുന്നുവെങ്കിൽ കുറച്ചൊക്കെ രണ്ട് പേരും അൻവറും അതുപോലെ തന്നെ ശ്രീ VD സതീശനൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് ഒരുമിച്ച് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ 100 അല്ല 500% ഉറപ്പിച്ച് പറയാം UDF തന്നെ അവിടെ നിലമ്പൂരിൽ വിജയിക്കും എന്നുള്ളത് ഒരു സംശയം വേണ്ട. പക്ഷെ ഇപ്പോ സാഹചര്യം മാറിയിരിക്കുകയാണ്. കാരണം ശ്രീ അൻവറിന് 60% സ്വാധീനമുണ്ട്. അതിന് സ്വാധീനമുണ്ടാകാൻ കാര്യം വേറൊന്നുമല്ല, ശ്രീ അൻവറിന് അവിടെയുള്ള ജനങ്ങളുമായി നല്ല അടുപ്പമുണ്ട്. നിലമ്പൂരുകാരുടെ ഓരോ കാര്യങ്ങൾക്കും അദ്ദേഹം കൂടെ നിന്നതാണ്. അതിന്റെയൊക്കെ സ്നേഹം ഉണ്ടാവും, അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിന്റെ സ്നേഹം ഉണ്ടാവും. അങ്ങനെ കുറെ കാര്യങ്ങൾ കൊണ്ട് അവിടെ അൻവർ മുന്നിട്ട് നിൽക്കുകയാണ്. അൻവറിന്റെ നിലമ്പൂരുകാരുടെ മനസ്സിൽ അൻവർ ഉണ്ട്. ഓക്കെ, അപ്പൊ അൻവർ പറയുകയാണെങ്കിൽ നിങ്ങൾ UDFന് വോട്ട് ചെയ്യൂ എന്ന് പറയുകയാണെങ്കിൽ 60% ആളുകൾ UDFന് വോട്ട് ചെയ്യുകയും അവിടെ UDFന് ഒരു MLA ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നേരെ മറിച്ച് ഇപ്പൊ സംഭവിച്ചത് എന്താണ്? ഈഗോ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം, UDFലെ ചില നേതാക്കന്മാരുടെ ഈഗോ പ്രശ്നം ദേഷ്യം കൊണ്ട് മാത്രം UDF അവിടെ തോൽക്കാൻ പോവുകയാണ്. തീർച്ചയായും ഇത് 100% ശരിയാണ്. ഇതിലൊരു വ്യത്യസ്തമായ ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹം MLA ആണ്, പാലക്കാടിന്റെ MLA ആണ്. അദ്ദേഹം ഒരു കോംപ്രമൈസിന് ശ്രമിച്ചിരുന്നു. അതിനെ കുറ്റം പറയുന്ന ആളുകളുണ്ട് കേട്ടോ. അതായത് അദ്ദേഹം UDF ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അൻവറിനെ ഒന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി UDFിലേക്ക് കൊണ്ടുവന്ന് അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം മാറ്റി ശ്രീ ഷൗക്കത്തിന് അനുകൂലമായി അല്ലെങ്കിൽ UDFിന് അനുകൂലമായ ഒരു നിലപാടെടുക്കുവാൻ വേണ്ടി സംസാരിക്കാനായിട്ട് പോയതാണ്. ഒരുപക്ഷെ അത് ബുദ്ധിപരമായ ഒരു നീക്കമാണ്. രാഷ്ട്രീയത്തിൽ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞു, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊച്ചുകുട്ടിയാണ്, രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെ. യഥാർത്ഥത്തിൽ ശ്രീ രമേശ് ചെന്നിത്തല താങ്കൾക്കാണ് തെറ്റിയത്. താങ്കൾക്ക് ഏജ് കൂടുന്നതനുസരിച്ച് രാഷ്ട്രീയത്തിന്റെ ബോധം നഷ്ടപ്പെടുന്നു, അല്ലെ? അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ ഒരു സംഭവം എന്താ കാര്യം എന്ന് വെച്ചാൽ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് കറക്റ്റാണ്. കോംപ്രമൈസിലൂടെ അൻവറിനെ തിരിച്ച് UDFിലേക്ക് കൊണ്ടുവന്ന് UDFിനെ സഖ്യകക്ഷിയാക്കി മാറ്റി അവിടെ ശ്രീ ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ, UDFിനെ ജയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാനാണ് രാഹുൽ അവിടെ എത്തിയത്. പക്ഷേ അതിനെപ്പോലും ഇപ്പോ ചില ആളുകൾ വിമർശിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് രാഷ്ട്രീയ പരാജയം എന്ന് പറയേണ്ടി വരുന്നത്. രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഭരണവിരുദ്ധ വികാരം ഓൾറെഡി നിലവിൽ കേരളത്തിലുണ്ട്. LDFിനെതിരെ ഭരണവിരുദ്ധ വികാരം നല്ലപോലെയുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ UDFിന്റെ തമ്മലടി കൊണ്ട് ഒരുപക്ഷെ അടുത്ത നിയമസഭാ ഇലക്ഷനിലും പറയാൻ പറ്റത്തില്ല, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇവിടെ അടുത്ത മൂന്നാം ഭരണം വരാനും സാധ്യതയുണ്ട്. കാര്യം UDFിലെ നേതാക്കന്മാർ തമ്മിലടി ഇതുവരെ തീർന്നിട്ടില്ല, ഈഗോ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. സോ അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ നിലമ്പൂരിൽ അവിടെ LDF വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നൊരു തുറുപ്പ് കുലാനാണ്. കാരണം 9 വർഷം ശ്രീ പിണറായി വിജയൻ LDF ഭരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു ഭരണവിരുദ്ധ വികാരം നല്ലപോലെ ഉണ്ടെന്ന് നമ്മളൊക്കെ കരുതുന്ന സാഹചര്യത്തിൽ നിലമ്പൂർ പോലൊരു സ്ഥലത്ത് അവിടെ ഒരു LDF candidate വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് LDFന്റെ മൊത്തത്തിലുള്ള വിജയവും അടുത്ത നിയമസഭാ ഇലക്ഷനുള്ള വിജയത്തിന്റെ തുടക്കം കൂടിയാണ്. അപ്പോഴും UDF നേതാക്കന്മാർ തമ്മിലടിച്ച് ഈഗോ കൊണ്ടിരിക്കത്തേ ഉള്ളൂ. വീണ്ടും പ്രതിപക്ഷത്തിരിക്കാനാണ് അവരുടെ യോഗം എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ അൻവറിനെ പോലുള്ള വലിയൊരു നേതാവിനെ, നിലമ്പൂരിന്റെ വലിയൊരു നേതാവാണ് അദ്ദേഹം, അദ്ദേഹത്തിനെ അനുനയിപ്പിച്ചുകൊണ്ട് UDFിലേക്ക് കൊണ്ടുവന്ന് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് കൊണ്ടുവന്നാൽ ഒരുപക്ഷെ തീർച്ചയായും 100 അല്ല 150% നമുക്ക് പറയാൻ കഴിയും, ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പിൽ UDFിന് നല്ല വിജയം നേടാൻ കഴിയും എന്ന് പറയാൻ കഴിയും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. ഇപ്പോഴത്തെ സാഹചര്യം മറിച്ചൊരു സാഹചര്യമാണ്. നേതാക്കന്മാരുടെ ഈഗോയും തമ്മിലടിയും കാരണം അവിടെ ഒന്നും നടക്കുന്നില്ല. ഒരു ട്വിസ്റ്റ് സംഭവിക്കാതിരുന്നാൽ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ മൂന്നാമത്തെ ദിവസം ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കും. അവിടെ എം സ്വരാജ് വെറുതെ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം 80% പരാജയം ഉറപ്പിച്ചൊരു കാൻഡിഡേറ്റ് ആണ് നിലമ്പൂരിൽ എം സ്വരാജ് എന്ന് പറയുന്നത്. കാരണം നിലമ്പൂരുകാർക്ക് അദ്ദേഹത്തിന് അറിയില്ല എന്നല്ല, അദ്ദേഹത്തിന് സാമീപ്യം നിലമ്പൂരിൽ കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് പാർട്ടിയുടെ ഒരു തണലിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു പവറിൽ വിജയിക്കുമെന്ന് കരുതിയാണ് എത്തിയിരിക്കുന്നത്. പക്ഷെ അവിടെ പാർട്ടിക്കും പവർ കുറവാണ്. ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിനെ അനുനയിപ്പിക്കാതെ UDF ഒറ്റക്കെട്ടായിട്ട് നിൽക്കാതിരുന്നാൽ 100% UDF അവിടെ അട്ടർ ഫ്ലോപ്പിൽ പരാജയപ്പെടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു പരാജയപ്പെടൽ അടുത്ത നിയമസഭാ ഇലക്ഷന്റെ പരാജയം കൂടിയാണെന്ന് UDFിലെ ഈഗോ ഉള്ള നേതാക്കന്മാരൊന്ന് ഓർത്തു വെച്ചിരുന്നാൽ നന്നായിരിക്കും. നന്ദി.